ഭൂമിയെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ഭ്രമണപഥത്തെക്കുറിച്ചുമൊക്കെ സ്കൂൾ ക്ലാസ്സുകളിൽ മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങിയതാണ്. ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നുവെന്നും ഭൂമി സ്വയം കറങ്ങുന്നുവെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കുട്ടിക്കാലം മുതൽക്കേ അറിയുകയും ചെയ്യാം. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്ന പാതയാണ് ഭ്രമണപഥം. ഒരു തവണ ഇങ്ങനെ കറങ്ങി വരുമ്പോഴാണ് ഒരു വർഷമാകുന്നതെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥയിലും ഋതുക്കളിലുമെല്ലാം ഈ കറക്കം വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഭ്രമണപാതയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. ഭൂമിയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം ഈ ഭ്രമണ മാറ്റമാണോ? ഭൂമി വെന്തുരുകാൻ കാരണം ഈ മാറ്റമാണോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ മാറ്റത്തെക്കുറിച്ച് അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുമായിട്ടാണ് ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഭൂമിയുടെ ഭ്രമണപഥം സൂര്യന് ചുറ്റുമാണ്. എന്നാൽ ഇത് അങ്ങനെ ആയിരുന്നില്ലെന്നാണ് കണ്ടെത്തൽ. മുമ്പ് വളരെ വ്യത്യസ്തമായിരുന്നു ഈ ഒരു ഭ്രമണപഥമായിരുന്നു. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നുപോയ മറ്റ് നക്ഷത്രങ്ങൾ കാരണം ഇവ സംഭവിച്ചതാകുന്നതാണ് വിലയിരുത്തൽ. ഈ ഒരു ആഘാതത്തിലൂടെ ഭൂമിയുടെ താപനില 8 ഡിഗ്രി സെൽഷ്യസ് ഉയർന്നുവെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തൽ. നമ്മുടെ സൗരയൂഥത്തിൽ വലിയൊരു പരിണാമത്തിനാണ് ഇത് വഴിവെച്ചതെന്നും ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. Nathan A Keib, Sean Raymond എന്നിവരാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയിരിക്കുന്നത്. സൂര്യനിൽ ചുറ്റുന്ന ഗ്രഹങ്ങളുടെ ഭ്രമണപഥ പരിണാമത്തിന് സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ പങ്കുവെച്ചുവെന്ന് ഡോക്ടർ നഥാൻ കേബ് പറയുന്നുമുണ്ട്. ഭൂമി സൂര്യനിൽ നിന്ന് മുമ്പ് കുറച്ച് അകന്നായിരുന്നു ഭ്രമണം ചെയ്തിരുന്നത്. 4.5 ബില്യൺ വർഷങ്ങൾക്ക് മാത്രം നീണ്ട ഭൂമിയുടെ കാലയളവിൽ എന്തെല്ലാം നടന്നുവെന്ന് അറിയാൻ ആഴത്തിലിറങ്ങിയുള്ള സയന്റിഫിക് റിസർച്ച് ആവശ്യമായിരുന്നുവെന്നും പറയുന്നു. 2.8 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭ്രമണപഥത്തെ മാറ്റിയ സംഭവം നടക്കുന്നത്. സൂര്യന് സമാനമായ നക്ഷത്രം ഭൂമിക്ക് സമീപത്തു കൂടി പോയതാണ് ഭ്രമണപഥത്തെ മാറ്റിയത്. HD 7977 എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഭൂമിക്ക് നേരെ അടുത്തുകൂടെയാണ് ഇവ കടന്നു പോകുന്നത്. ഓർട്ട് ക്ലൗഡിന്റെ അകത്ത് നിന്നായിരുന്നു ഇവയുടെ സഞ്ചാരം. HD 7977 31,000 astronomical unit ദൂരത്തു കൂടെയാണ് കടന്നുപോയത്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റാണ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമായത്. അതുകൊണ്ട് HD 7977 കടന്നു പോകുന്നതെന്നാൽ 4000 ആസ്ട്രോണിക്കൽ യൂണിറ്റുകൾ നീണ്ട് കിടക്കുന്നതായിരിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ സഞ്ചാരം അങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വലിയ ആഘാതമാണ് ഭൂമിക്കുണ്ടായത്. കാരണം ഇത്രയും അടുത്തുകൂടി നക്ഷത്രങ്ങൾ കടന്നു പോകുമ്പോൾ വലിയ ഗുരുത്വാകർഷണ സ്വാധീനം മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടാക്കും. അത് ഗ്രഹങ്ങളുടെ സഞ്ചാരപഥത്തെ തന്നെ പൂർണ്ണമായും മാറ്റാൻ കെൽപ്പുള്ളതാണ്. ഭൂമിയുടെ ഭ്രമണപഥം മാറിയതും ഈ കാരണം കൊണ്ടാണെന്നും പറയുന്നു. ഈ സമയത്ത് ഭൂമിയുടെ ഭ്രമണപഥം ഏറ്റവും പൂർണ്ണവും കൃത്യവുമായ നിലയിലായിരുന്നു. എന്നാൽ ഗുരുത്വാകർഷണ ഫലത്താൽ വലിയ മാറ്റമാണ് വന്നത്. കൃത്യമായ ഇടവേളകളിൽ ഇത് മാറിയാണ് ഇപ്പോൾ കാണുന്ന നിലയിലേക്ക് എത്തുന്നത്. വ്യാഴഗ്രഹത്തിന്റെ സ്വാധീനവും ഇതിലുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന സൂചന. വ്യാഴത്തിന്റെ ഇടപെടലുകൾ ഭൂമിക്ക് വലിയ ഉലച്ചിലുകൾ തന്നെ നിരന്തരം സംഭവിപ്പിക്കാറുണ്ടായിരുന്നു. കാരണം വ്യാഴം, ശനി, യുറാനസ് എന്നീ ഗ്രഹങ്ങളെയാണ് HD 7977 സഞ്ചാരം കൂടുതൽ ബാധിക്കുക. ഇത് സൗരയൂഥത്തിലെ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളെ ദീർഘകാലാടിസ്ഥാനത്തിൽ ബാധിക്കുക.
ഏതായാലും ഭൂമിയെ ബാധിക്കുന്ന ഈ വലിയ മാറ്റം വരും നാളുകളിൽ എങ്ങനെയാകുമെന്നും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ചൂട് അധികരിച്ചിരിക്കുകയാണ്. ഈ ചൂട് അധികരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഭ്രമണപഥത്തിൽ വന്ന മാറ്റമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടുന്നത്.